ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഞ്ഞി പോലെയുള്ള നല്ല സോഫ്റ്റ് പുട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കാറ് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുട്ടുപൊടി കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പുഴുങ്ങലരി കുതിർത്ത് പൊടിച്ച് വറുത്തിട്ടൊക്കെയാണ് പുട്ടുണ്ടാക്കാറ്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് കിട്ടുക. എന്നാൽ അതുപോലത്തെ നല്ല soft puttu ഇനി ഏത് പൊടി കൊണ്ടും, അതായത് പച്ചരി പൊടി കൊണ്ടോ പത്തിരി പൊടി കൊണ്ടോ റാഗി പൊടി കൊണ്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പത്തിരിപ്പൊടി കൊണ്ട്, അതായത് നല്ല നൈസായിട്ടുള്ള പൊടി കൊണ്ടൊക്കെ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ കല്ല് പോലെയാണ് ഇരിക്കാറ്. അപ്പോൾ നല്ല നൈസായിട്ടുള്ള പൊടി കൊണ്ട് പോലും നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കുന്ന ടിപ്പാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ soft puttu എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ഈ ഒരു പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയില്ലേ, ആ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പൊടി കൊണ്ട് നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴാണ് എപ്പോഴും ഹാർഡായിട്ടിരിക്കുക. അപ്പോൾ ഈ പൊടി കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പൊടി തന്നെ എടുത്തത്. പത്തിരി പൊടിക്ക് പകരം ഏത് പൊടി കൊണ്ടും, അതായത് പച്ചരി കുതിർത്ത് പൊടിച്ച പൊടി കൊണ്ടോ അല്ലെങ്കിൽ റാഗി പൊടി കൊണ്ടോ ഒക്കെ ഈ രീതിയിൽ പുട്ടുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും. നമ്മൾ ആദ്യം ഈ പൊടി പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കൂലേ, അതുപോലെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് മുക്കാൽ കപ്പ് വെള്ളം എന്ന കണക്കിലെടുക്കുക. അതായത് നിങ്ങൾ ഒരു ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഈ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ച പത്തിരിപ്പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു മിനിറ്റ് നേരം അടച്ചു വെച്ച് ഈ പൊടിയൊന്ന് വേവിച്ചെടുക്കുക. നമ്മളിത് പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കും പോലെ തന്നെ ഈ പൊടി വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി ഈ പൊടി ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ അരിപ്പൊടി നന്നായിട്ടൊന്ന് നനയുന്ന രീതിയിൽ വേണം നമ്മൾ ഈ പൊടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാൻ. ചിലപ്പോൾ ചെറുതായിട്ട് ചില ഭാഗത്ത് പൊടി നനയാത്ത പോലെ ഉണ്ടാകും, അത് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഈ പൊടി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് നനഞ്ഞ് ഈ പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഈ പൊടി നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഈ പൊടി ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു മിനിറ്റിന് ശേഷം ഈ അടപ്പ് തുറന്നിട്ട് ഈ പൊടി ഒന്ന് ചൂടാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ പൊടി നല്ല അങ്ങോട്ട് ചൂടാറരുത് കേട്ടോ, ഒരു ചെറുതായിട്ടൊരു ചൂട് വേണം. ഇപ്പോൾ ഈ പൊടിക്ക് ചെറിയൊരു ചൂടുള്ളൂ, അപ്പോൾ അത്രയും ചൂട് മതി. ഇനി നമ്മൾ ഈ പൊടി ഒരു മിക്സിയുടെ ജാറിലിട്ട് പൾസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഈ പൊടിയിൽ നിന്നും പകുതി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ പൾസ് ചെയ്തെടുക്കുന്നത്. നിങ്ങളിനി ഇതിലും കൂടുതൽ പൊടി എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളെടുക്കുന്ന പൊടിക്കനുസരിച്ച് ബാച്ച് ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. മാവ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സിയുടെ പൾസ് ബട്ടൺ ഇല്ലേ, അത് ഇതുപോലെ രണ്ട് മൂന്ന് തവണ അമർത്തിയിട്ട് നിർത്തി നിർത്തിയിട്ട് വേണം കേട്ടോ പൾസ് ചെയ്തെടുക്കാൻ. പൾസ് ബട്ടൺ ഇതുപോലെ മൂന്ന് തവണ അമർത്തിയാൽ മതി കേട്ടോ. ഇതിലും കൂടുതൽ അമർത്തിയാൽ പുട്ടുപൊടി നമുക്കിതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടൂല. ഇപ്പം ഞാൻ ഈ പൊടി ഇവിടെ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ പുട്ടുപൊടിയിൽ വെള്ളം കറക്റ്റാണോ എന്നറിയണമെങ്കിൽ പുട്ടുപൊടി കൈകൊണ്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കട്ടയാവുകയും വേണം, എന്നാൽ പൊടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞു പോവുകയും വേണം. ഇങ്ങനെയാവുമ്പോഴാണ് ഈ പൊടിയിൽ വെള്ളം കറക്റ്റായി എന്നർത്ഥം. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടിയും കൂടി മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ പൾസ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾ പൊടി വാട്ടിയെടുക്കുമ്പോൾ അഥവാ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പൊടി പൾസ് ചെയ്തെടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നനയാത്ത പൊടി ചേർത്ത് കൊടുത്ത് പൾസ് ചെയ്തെടുത്താൽ മതി. ഇനി അഥവാ പൊടിയിൽ വെള്ളം കുറഞ്ഞു പോവുകയാണ് ചെയ്തതെങ്കിൽ അപ്പോൾ പൾസ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുത്ത് പൾസ് ചെയ്തെടുത്താൽ മതി. എനിക്ക് ഈ പൊടിയിൽ വെള്ളം കറക്റ്റായി കിട്ടിയത് കൊണ്ടാണ് ഞാനിതിലേക്ക് പൊടിയും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തത്. ഞാനീ പറഞ്ഞ കറക്റ്റ് അളവിൽ വെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പൊടിയിൽ വെള്ളം പാകമായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ പൊടി മുഴുവനും ഇവിടെ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഈ പൊടി ഒട്ടും കട്ട പിടിക്കാതെ വെള്ളമൊക്കെ കറക്റ്റായിട്ട് നല്ല സോഫ്റ്റ് പുട്ടുപൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏത് പൊടി കൊണ്ടും ഇങ്ങനെ ചെയ്തെടുത്ത് പുട്ടുണ്ടാക്കിയെടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള പുട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഈ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പുട്ടുകുറ്റി എടുത്ത് അതിലേക്ക് ആദ്യം ചില്ലിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഈ പുട്ടുകുറ്റിയിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ ഈ പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കിത് രണ്ടോ മൂന്നോ എത്ര ലെയറാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ.
അപ്പോൾ ഞാനിതിലേക്ക് മൂന്ന് ലെയറായിട്ട് പുട്ടുപൊടിയും തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനൊരു പുട്ടുകുറ്റിയിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പുട്ടുകുടത്തിന് മുകളിലേക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുത്ത് സ്റ്റീം ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാനിത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മുടെ പുട്ടുകുറ്റിയിൽ നിന്നും ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പുട്ടുകുറ്റി അടുപ്പത്ത് നിന്നും എടുത്തു മാറ്റാം. ഇപ്പം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടുകുറ്റി എടുക്കാം. ഇനി ഞാൻ ഈ പുട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ പത്തിരിപ്പൊടി കൊണ്ട് പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടിയും ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ തവണ പുട്ട് വെന്ത് പുട്ടുകുറ്റി എടുത്ത് മാറ്റുമ്പോഴും പുട്ടുകുടത്തിൽ വെള്ളം ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വീണ്ടും ഈ പുട്ടുകുറ്റിയിൽ മൂന്ന് ലെയറായിട്ട് പൊടി നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പത്തിരിപ്പൊടി കൊണ്ട് പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സോഫ്റ്റ് പുട്ടുണ്ടാക്കാനായിട്ട് പുട്ടുപൊടി തന്നെ വേണമെന്നൊന്നില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ ഏത് പൊടി കൊണ്ടും നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ പുട്ടുണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.